എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. SSLC public exam ഇനി വിദ്യാർത്ഥികൾക്ക് A+ കിട്ടാൻ ബുദ്ധിമുട്ട് എന്നൊരു കോൺസെപ്റ്റിലേക്ക് എന്ത് ചെയ്യുകയാണ്, മുന്നോട്ട് പോവുകയാണ്. ഇത് ഈ 2025-ൽ SSLC എഴുതാൻ പോകുന്ന ഒരു വിദ്യാർത്ഥിക്ക് തിരിച്ചടി കിട്ടുന്നൊരു കാര്യമാണ്. ഫുൾ A+ ആഗ്രഹിക്കുന്നവർ നിർബന്ധമായും കാണുക. വിശദമായ ഡീറ്റെയിൽസിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും അടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ WhatsApp Group ഇൽ ജോയിൻ ചെയ്യാൻ ലിങ്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ എന്ത് ചെയ്യാം, വീഡിയോയിലേക്ക് പോവാം. SSLC public exam 2025 ഇനി വിദ്യാർത്ഥികൾക്ക് A+ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അതായത് നിങ്ങൾക്ക് എന്താണ് ഇത്രയും കാലത്തെ മുമ്പുണ്ടായിരുന്നൊരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത് ഓൾ പാസ് സമ്പ്രദായം എന്നൊരു കോൺസെപ്റ്റ് നമ്മുടെ കേരളത്തിൽ നിലനിന്നൊരു സംഭവമാണ്. അതായത് 40 മാർക്കിൻ്റെ എക്സാമിൽ ഒരു വിദ്യാർത്ഥി 12 മാർക്കാണ് ആ വിദ്യാർത്ഥിക്ക് ജയിക്കാൻ വേണ്ടതെങ്കിൽ 10 മാർക്ക് വിദ്യാർത്ഥിക്ക് CE മാർക്കായി നൽകപ്പെടുക. അതായത് 12 മാർക്ക് ജയിക്കാൻ വേണ്ട വിദ്യാർത്ഥിക്ക് 10 മാർക്ക് CE മാർക്കുണ്ട്. പിന്നീട് ആ വിദ്യാർത്ഥി എഴുതിയെടുക്കേണ്ടത് വെറും 2 മാർക്ക് മാത്രമാണ് ആ വിദ്യാർത്ഥി എഴുതിയെടുക്കേണ്ടി വരികയായിരുന്നു. അതുപോലെ തന്നെ 80 മാർക്കിൻ്റെ എക്സാമിൽ ഒരു വിദ്യാർത്ഥിക്ക് ജയിക്കാൻ വേണ്ടത് 24 മാർക്കായിരുന്നുവെങ്കിൽ 24 മാർക്കായിരുന്നു വേണ്ടത്. എന്നാൽ മുന്നത്തെ സിസ്റ്റം പ്രകാരം ആ വിദ്യാർത്ഥിക്ക് 20 മാർക്ക് CE മാർക്കായി ലഭിക്കുമായിരുന്നു. തുടർന്നുള്ള 4 മാർക്ക് മാത്രമാണ്, തുടർന്നുള്ള ഈ 20 മാർക്ക് CE മാർക്കുണ്ട്, തുടർന്ന് 4 മാർക്ക് മാത്രമാണ് ഒരു വിദ്യാർത്ഥി എന്ത് ചെയ്യേണ്ടി വരുന്നത്, എഴുതിയെടുക്കേണ്ടി വരിക. പക്ഷേ ഇപ്പോഴത്തെ സിസ്റ്റം ഏതാണ്ട് പ്ലസ് വണ്ണിൻ്റെയും പ്ലസ് ടുവിൻ്റെയും അതേ സിസ്റ്റമായി. 40 മാർക്കിൻ്റെ പരീക്ഷയിൽ 12 മാർക്ക് CE മാർക്കുണ്ട്. 40 മാർക്കിൻ്റെ എക്സാമിൽ 12ഉം 80 മാർക്കിൻ്റെ എക്സാമിൽ 20 മാർക്ക് CEയും ഇപ്പോഴും ഉണ്ട്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ അത് നിങ്ങളെ ജയിക്കാൻ സഹായിക്കില്ല എന്നാണ് ഒന്നാമത്തെ കോൺസെപ്റ്റ്. അതായത് 40 മാർക്കിൻ്റെ റിട്ടേൺ എക്സാമിൽ നിങ്ങൾ 12 മാർക്ക് എന്ത് ചെയ്യണം, എഴുതി തന്നെ വാങ്ങണം. ഇപ്പോൾ 40 മാർക്കിൻ്റെ ഉദാഹരണം പറയുകയാണെങ്കിൽ ഏതൊക്കെ പരീക്ഷകളാണ് വരുന്നത്? ഹിന്ദി വരും, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, അങ്ങനത്തെയൊക്കെ കുറച്ച് സബ്ജക്റ്റുകളൊക്കെ വരും. അങ്ങനെയുള്ള സബ്ജക്റ്റുകളിൽ നിങ്ങൾ എന്ത് ചെയ്യണം, 40 മാർക്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, 12 മാർക്ക് നിങ്ങൾ എഴുതിയെടുത്താലേ നിങ്ങൾ ഉപരിപഠനത്തിന് യോഗ്യത നേടൂ. അതുപോലെ തന്നെ 80 മാർക്കിൻ്റെ പരീക്ഷയിൽ 24, ഇത് 80 മാർക്കിൻ്റെ പരീക്ഷ എന്ന് പറഞ്ഞാൽ മാത്സ് അതിൽ പെടും, ഇംഗ്ലീഷ് പെടും, സോഷ്യൽ വിടും തോന്നുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ചില പരീക്ഷകളൊക്കെ മാത്സും ഇംഗ്ലീഷും എന്തായാലും 80 മാർക്കിൻ്റെ പരീക്ഷകളാണ്. അപ്പോൾ ഇതിൽ രണ്ടും പറയുകയാണെങ്കിൽ 24 മാർക്കാണ് ഒരു വിദ്യാർത്ഥി ഉപരിപഠനത്തിന് യോഗ്യനായി കണക്കാക്കുക. അതായത് 40 മാർക്കിൻ്റെ ഈ എക്സാമിൽ, അതായത് 80 മാർക്കിൻ്റെ എക്സാമിൽ ഒരു വിദ്യാർത്ഥി ഉപരിപഠനത്തിന് യോഗ്യനാകുന്നത് എങ്ങനെയാണ്? ആ 24 മാർക്ക് ആ വിദ്യാർത്ഥി 80 മാർക്കിൻ്റെ പരീക്ഷ നടക്കും, അതിൽ 24 മാർക്ക് ആ വിദ്യാർത്ഥി പേപ്പറിൽ എഴുതി വാങ്ങണം. എന്നാൽ മാത്രമാണ് ആ വിദ്യാർത്ഥി ഉപരിപഠനത്തിന് യോഗ്യനായി മാറുകയുള്ളൂ. 40 മാർക്കിൻ്റെ എക്സാമിൽ 12 മാർക്കും 80 മാർക്കിൻ്റെ എക്സാമിൽ 24 മാർക്കും എഴുതി വാങ്ങുന്നൊരു കുട്ടി മാത്രമാണ് ഉപരിപഠനത്തിന് യോഗ്യനാകുക. ഇനി ഫുൾ A+ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ എന്ത് ചെയ്യേണ്ടത്? ഫുൾ A+ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് ഇപ്പോൾ സിസ്റ്റം ഏറ്റവും കൂടുതൽ തിരിച്ചടിക്കുന്നത്. അതായത് എത്ര പഠിച്ച വിദ്യാർത്ഥിയെയും കുഴപ്പത്തിലാക്കാൻ പറ്റുന്ന 20% ചോദ്യങ്ങൾ ഇനി ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടാകും. പുതിയ റിപ്പോർട്ടാണ്. എത്ര പഠിച്ച വിദ്യാർത്ഥിയെയും എത്ര പഠിച്ചിട്ടുള്ള വിദ്യാർത്ഥിയെയും കുഴപ്പത്തിലാക്കാൻ കഴിയും വിധമുള്ള 20% ചോദ്യങ്ങൾ. ഇത് A+ നഷ്ടമാക്കാനുള്ള ഒരു സംവിധാനമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 80 മാർക്കിൻ്റെ പരീക്ഷ എത്ര? 72 മാർക്കാണ് ഒരു വിദ്യാർത്ഥിക്ക്. 72 അതിന് മേലെയോ ലഭിച്ചാലാണ് ആ വിദ്യാർത്ഥിക്ക് ആ വിഷയത്തിൽ A+ കിട്ടുക. അതുപോലെ തന്നെ 40 മാർക്കിൻ്റെ എക്സാമിൽ ഒരു വിദ്യാർത്ഥിക്ക് 35 അതിനു മേലേക്കോ ലഭിക്കുമ്പോഴാണ് ആ വിദ്യാർത്ഥിക്ക് A+ ലഭിക്കുക. പക്ഷേ എത്ര പഠിച്ച വിദ്യാർത്ഥിയെയും കുഴപ്പത്തിലാക്കാൻ പറ്റുമെന്നുള്ള രീതിയിൽ ഒരു ക്വസ്റ്റ്യനിലേക്ക് ഇത് മാറുമ്പോൾ ഇത് വിദ്യാർത്ഥികൾക്ക് തിരിച്ചറിയണം. നല്ല പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും 1 മാർക്കിനോ 2 മാർക്കിനോ ഒക്കെ A+ നഷ്ടപ്പെട്ടു പോകാനുള്ള നല്ല സാധ്യതയുണ്ട്. ചെറിയ സാധ്യതയല്ല, നല്ല സാധ്യതയുണ്ട് ഈ 20% ചോദ്യങ്ങളിൽ നിന്നും. അപ്പോൾ എനിക്ക് എൻ്റെ SLC എഴുതുന്ന എൻ്റെ നിങ്ങളോട് എനിക്ക് ഒരു സജസ്റ്റ് മാത്രമേ ചെയ്യാനുള്ളൂ. എന്ത് ചെയ്തോളുക, നല്ല രീതിയിൽ പഠിച്ചുകൊള്ളുക. പിന്നെ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പരീക്ഷ എഴുതുമ്പം ചോദ്യം മനസ്സിലാക്കി ആ ചോദ്യത്തിൽ എന്താണോ നിങ്ങളോട് ചെയ്യാൻ, ആ ചോദ്യം എന്താണ് നിങ്ങളോട് ആവശ്യപ്പെടുന്നത് അതിന് വേണം നിങ്ങൾ ഉത്തരം എഴുതാൻ. അതായത് ആ ചോദ്യത്തിൽ നിങ്ങൾ പാഠത്തിൽ കണ്ട ഒരു വാക്ക് കണ്ടു എന്ന് പറഞ്ഞ് എന്ത് ചെയ്യരുത്. ഇപ്പം എനിക്ക് SLCയുടെ ഞാൻ ഒരു 2 വർഷം കഴിഞ്ഞു, ഞാനിപ്പോൾ ഡിഗ്രി പഠിക്കുന്ന സ്റ്റുഡൻ്റാണ്. അപ്പോൾ SLC 2 വർഷം മുമ്പ് ചോദ്യങ്ങളൊന്നും ഓർമ്മയില്ല. ഇപ്പം പ്ലസ് ടുവിലൊരു ഉദാഹരണം വെച്ച് പറയുവാണെങ്കിൽ, പ്ലസ് ടുവിൽ ഇപ്പം പൊളിറ്റിക്കൽ സയൻസ് ഞാൻ ഹ്യൂമാനിറ്റീസാണ് പഠിച്ചത്. അപ്പോൾ പൊളിറ്റിക്കൽ സയൻസിൽ എന്താണ് എന്താ സുപ്രീം കോടതിയെക്കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ സുപ്രീം കോടതിയെക്കുറിച്ച് സുപ്രീം കോടതിയുടെ കാര്യങ്ങൾ എഴുതാൻ പറഞ്ഞു കഴിഞ്ഞാൽ സുപ്രീം കോടതി എന്ന് കാണുമ്പം നമ്മൾ പെട്ടെന്ന് എഴുതാൻ പോകുന്നത് തന്നെയാണ്, ഓ ഇത് ഞാൻ പഠിച്ച സുപ്രീം കോർട്ടിനെ, ഇത് എന്നെ ക്ലാസ്സിൽ പഠിപ്പിച്ച സുപ്രീം കോർട്ടാണ്, ഇത് ഞാൻ എനിക്ക് പഠിക്കാനുള്ള സുപ്രീം കോർട്ടാണെന്ന് പറഞ്ഞ് നമ്മൾ ക്ലാസ്സിൽ പഠിപ്പിച്ചിട്ടുള്ള പോയിന്റുകൾ അതേപടി എഴുതി വെക്കും. പക്ഷേ അങ്ങനെയല്ല ചെയ്യേണ്ടത്. എന്താണ് ചെയ്യേണ്ടത്? ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, സുപ്രീം കോർട്ടിൽ നമ്മൾ സുപ്രീം കോർട്ടിനെ കുറിച്ച് പൊളിറ്റിക്കൽ സയൻസിൽ പഠിക്കാനുണ്ട്. അപ്പം എനിക്ക് SLCയുടെ ഉദാഹരണം ഇല്ല, അതുകൊണ്ടാണ് പ്ലസ് ടുവിന്റെ ഉദാഹരണം വെച്ച് പറയുന്നത് കേട്ടോ. അപ്പം അങ്ങനെ വരുമ്പം ആ സുപ്രീം കോർട്ടെന്ന് ആ ചോദ്യത്തിൽ കാണുമ്പം നമ്മൾ ആ ക്ലാസ്സിൽ പഠിച്ച പോയിന്റുകൾ എഴുതുന്നതിന് പകരം നിങ്ങൾ ആ ചോദ്യം ഒന്ന് മുഴുവൻ വായിച്ചു നോക്കണം. സുപ്രീം കോടതി എന്നുള്ളത് ആ ചോദ്യത്തിലുണ്ട്, പക്ഷേ ആ ചോദ്യം എന്താണ് നിങ്ങളോട് അവിടെ ചെയ്യാൻ ആവശ്യപ്പെടുന്നത്, ആ ചോദ്യത്തിൽ എന്താ ചിലപ്പോൾ എന്താണ് ഈ സുപ്രീം കോടതിയുടെ എന്താണ് നമുക്ക് പഠിക്കുന്ന സുപ്രീം കോടതിയുടെ അധികാര പരിധികൾ എന്നാണ്. സുപ്രീം കോടതിയുടെ അധികാര പരിധികൾ അത് original jurisdiction, appellate jurisdiction, advisory jurisdiction, മൂന്നെണ്ണമാണ് ഉള്ളത്. അപ്പം ചിലപ്പം ചോദ്യം വരുന്ന ഇങ്ങനെ ആയിരിക്കും, ഈ മൂന്ന് സുപ്രീം കോടതിയുടെ അധികാര പരിധികൾ എങ്ങനെയാണ് ഇന്നത്തെ സമൂഹത്തെ ബാധിക്കുന്നത്? അന്നേരം നിങ്ങൾ original jurisdiction, appellate jurisdiction, advisory jurisdiction എന്ന് പറഞ്ഞ് നിങ്ങൾ പാഠത്തിൽ പഠിച്ച കാര്യം എഴുതി വെച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യില്ല, മാർക്ക് കിട്ടിയില്ല. കാരണം ചോദ്യം ചോദിച്ചത് അങ്ങനെയല്ല. സുപ്രീം കോടതിയുടെ അധികാര പരിധികൾ എന്താണ്, the jurisdiction of Supreme Court എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ആ ഉത്തരം എഴുതാം. പക്ഷേ അതേസമയം ഇന്നത്തെ സമൂഹത്തെ എങ്ങനെയാണ് ബാധിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അത് എഴുതിയിട്ട് കാര്യമില്ല. കാരണം അത് ഇന്നത്തെ സമൂഹത്തെ എങ്ങനെയാണ് ബാധിക്കേണ്ടത് നിങ്ങളുടെ നോളജ് വെച്ചാണ് എഴുതേണ്ടത്. എന്ന് പറഞ്ഞ പോലെ നിങ്ങൾ ചിലപ്പോൾ SLCയിൽ പഠിച്ച ഏതെങ്കിലും ഒരു വേർഡ് ചോദ്യത്തിൽ കാണുമ്പം നിങ്ങൾ ഒന്നും അറിയാത്തൊരു വിദ്യാർത്ഥി അത് തന്നെ എഴുതി വെക്കാതെ ആ ചോദ്യം നിങ്ങൾ വ്യക്തമായിട്ട് വായിക്കുക. ആ ചോദ്യം എന്താണ് നിങ്ങളോട് ചെയ്യാൻ ആവശ്യപ്പെടുന്നതെന്ന് വ്യക്തമായിട്ട് വായിച്ച് മനസ്സിലാക്കി ഉത്തരം എഴുതാൻ ശ്രദ്ധിക്കുക. എന്നാലാണ് മാർക്ക് വീഴുക. അല്ലാതെ നമ്മൾ പഠിച്ച ഒരു വേർഡെന്ന് ഞാൻ SLCയുടെ ഉദാഹരണം ഞാൻ ഇപ്പോൾ ഡിഗ്രി ഫസ്റ്റ് ഇയറാണ്, ഞാൻ 2 വർഷം ടോട്ടൽ 3 വർഷം മുമ്പാണ് ഞാൻ SLC ചെയ്തത്. അപ്പോൾ SLCയുടെ ചോദ്യമൊന്നും എനിക്ക് ഓർമ്മയില്ല. ഞാൻ പ്ലസ് ടുവിന്റെ സുപ്രീം കോടതിയുടെ ഉദാഹരണം പറഞ്ഞത് പ്ലസ് ടു എന്ന് പറയുകയാണെങ്കിൽ ഞാൻ കഴിഞ്ഞ വർഷം ഈ 2024 മാർച്ച് പരീക്ഷ കഴിഞ്ഞ് ഇറങ്ങിയ വിദ്യാർത്ഥിയാണ്. ഇപ്പോൾ ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ് ഞാൻ. അപ്പോൾ ആ ഒരു ഓർമ്മയെ വെച്ച് ഉദാഹരണം പറഞ്ഞാണ്. SLCയുടെ ഉദാഹരണം എനിക്ക് ഓർമ്മയില്ല. കാരണം 3 വർഷമായി ഞാൻ SLC എന്ത് ചെയ്യാൻ തുടങ്ങി. SLC പഠിച്ചിറങ്ങിയിട്ട് ഏതാണ്ട് ഞാൻ ഏതാണ്ട് 2022-ലാണ്, 2022 മാർച്ചിലെ പബ്ലിക് എക്സാമിലാണ് ഞാൻ SLC പഠിച്ചിറങ്ങിയത്. അപ്പം ഇപ്പോൾ 2023 കഴിഞ്ഞ് 24 എനിക്ക് SLCയുടെ കാര്യങ്ങളൊന്നും ഇപ്പോൾ ഓർമ്മയില്ല. ശരിക്കും പറയുകയാണെങ്കിൽ ഞാനൊക്കെ SLC എന്ന് പറഞ്ഞാൽ കഷ്ടിച്ച് ജസ്റ്റ് പാസ്സാണ്. എനിക്ക് ഏതാണ്ട് ഒരു A+ കാണ്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ എന്താ, നിങ്ങൾ ചോദ്യം എന്താണോ നിങ്ങളോട് ഉത്തരം എഴുതാൻ ആവശ്യപ്പെടുന്നത് അത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ഉത്തരം എഴുതാൻ ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, മാർക്ക് വീഴുള്ളൂ. അല്ലാതെ മാർക്ക് വീഴില്ല. അല്ലാതെ ഞാൻ ഒരു വിദ്യാർത്ഥിയോട് ആദ്യമേ നിങ്ങളോട് ഞാൻ പറയുന്നതാണ്, നമ്മൾ പാഠത്തിൽ കണ്ട ഒരു വേർഡ് കണ്ടു എന്ന് വിചാരിച്ച് എന്ത് ചെയ്യരുത്, പെട്ടെന്ന് ഉത്തരം എഴുതാൻ പോകാതെ ആ ചോദ്യം എന്താണോ നിങ്ങളോട് ചെയ്യാൻ ആവശ്യപ്പെടുന്നത് ആ രീതിയിൽ ചോദ്യം നിങ്ങൾ വ്യക്തമായി വായിച്ച് വ്യക്തമായി മനസ്സിലാക്കി ഉത്തരം എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് തന്നെ സ്കോർ ചെയ്യാൻ സാധിക്കും. കാരണം ഒരുപാട് ഇപ്പം 20% ചോദ്യങ്ങൾ വിദ്യാർത്ഥി എത്ര പഠിച്ച വിദ്യാർത്ഥിയും കുഴപ്പത്തിലാക്കും എന്നൊരു റിപ്പോർട്ട് ഞാൻ പത്രങ്ങളിലൊക്കെ കണ്ടു. പത്രത്തിലൊരു വാർത്ത ഞാൻ കണ്ടായിരുന്നു, എത്ര പഠിച്ച വിദ്യാർത്ഥിയും കുഴപ്പത്തിലാക്കാൻ കഴിവുള്ള 20% ചോദ്യങ്ങൾ ഉണ്ടാകുമെന്നുള്ളത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, മിനിമം 2-3 മാർക്കിനൊക്കെ A+ നഷ്ടപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നല്ല രീതിയിൽ പഠിക്കുക, നിങ്ങൾ പഠിച്ച് തന്നെ മുന്നോട്ട് പോവുക. നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ട ആവശ്യമില്ല, ഒന്നുകൊണ്ടും പേടിക്കേണ്ട ആവശ്യമില്ല നിങ്ങൾക്ക്. പിന്നെ എല്ലാവരും തന്നെ പ്ലസ് വണ്ണിൽ സീറ്റ് കിട്ടാൻ വേണ്ടിയും ഒക്കെ ആയിരിക്കും ഫുൾ A+ മേടിക്കുന്നത്. ഫുൾ A+ മേടിക്കാനൊക്കെ തോന്നുന്നത്, അതായത് ഒരുപാട് 10 A+ ഒക്കെ മേടിച്ച് എനിക്ക് സയൻസ് തന്നെ പോകണമെന്ന് ആഗ്രഹമുള്ളവർ നല്ല രീതിയിൽ തന്നെ പഠിച്ചു കൊടുക്കുക. നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, നിങ്ങൾ നല്ല രീതിയിൽ പഠിച്ചോളൂ, ഒന്നുകൊണ്ടും പേടിക്കേണ്ട. പിന്നെ ഒരുപാട് വിദ്യാർത്ഥികൾക്ക് ടെൻഷൻ കാണും, ഇനിയിപ്പോൾ അഥവാ എനിക്ക് നല്ല മാർക്ക് ഇല്ലെങ്കിൽ, ഞാൻ ജസ്റ്റ് പാസ് മാത്രമേ ഉള്ളെങ്കിൽ എനിക്ക് സീറ്റ് പ്ലസ് വണ്ണിൽ സീറ്റ് കിട്ടുമോ എന്നൊരു പേടിയുണ്ടാകും. നിങ്ങൾ ആരും പേടിക്കേണ്ട, എല്ലാ വിദ്യാർത്ഥികൾക്കും തന്നെ സീറ്റ് കിട്ടുമെന്ന് ഉറപ്പാണ്. ഫുൾ A+ ഉള്ളവന് സീറ്റ് കിട്ടും, ഒരു A+ ഇല്ലാത്തവന് സീറ്റ് കിട്ടും, എല്ലാ വിദ്യാർത്ഥികൾക്കും സീറ്റ് കിട്ടും. നിങ്ങളൊന്നുകൊണ്ടും പേടിക്കേണ്ട, പഠിച്ചു നിങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ പഠിച്ച് മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് എന്തെങ്കിലും പരമായിട്ടുള്ള പരീക്ഷ പരമായിട്ട് സംബന്ധിച്ചോ റിസൾട്ട് പരമായിട്ടുള്ള എന്തെങ്കിലും ഡൗട്ടുകൾക്കോ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വേണമെങ്കിൽ നമ്മുടെ WhatsApp Group ഇൽ ജോയിൻ ചെയ്യാം. WhatsApp Group ഇൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നൽകുന്നതായിരിക്കും. പിന്നെ അതുമാത്രമല്ല, പിന്നെന്താ പറയാനുള്ളത്, അത് മാത്രമല്ല, പിന്നെ നിങ്ങൾക്ക് SLCക്കാർക്ക് നിങ്ങളുടെ പബ്ലിക് എക്സാമിൻ്റെ ആൻസർ കീകളും പിന്നെ അതുമായുള്ള അപ്ഡേറ്റുകളും റിസൾട്ട് എന്ന് വരും സംബന്ധിച്ചുള്ള എല്ലാ വിവരങ്ങളും മുൻ വർഷങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് നമ്മുടെ ചാനലിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മുൻ വർഷങ്ങൾക്കും അതിൻ്റെ മുൻ വർഷമുള്ള വിദ്യാർത്ഥികൾക്കും. നിങ്ങൾ ഇപ്പോഴേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങൾ റിസൾട്ട് വന്ന് ശരിക്കും പറയുകയാണെങ്കിൽ നിങ്ങൾക്കെന്ന് പറയുകയാണെങ്കിൽ ഒരു വളരെ ഉപകാരപ്പെട്ട ഒരു ചാനലാണ്. കാരണം ഇതൊരു നിശ്ചിത ക്ലാസ് വരെ അല്ല പോകുന്നത്. കാരണം ഈ ചാനലിൽ ഇപ്പോൾ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ നിങ്ങൾക്കതിൻ്റെ ഗുണമെന്ന് പറയുന്നത് പലതാണ്. കാരണം SLC result, പിന്നെ +1 അഡ്മിഷൻ, +1 +2 പരീക്ഷ റിസൾട്ട്, ഇമ്പ്രൂവ്മെൻറ്റ്, പിന്നെ നിങ്ങൾ അത് കഴിയുമ്പോൾ ഡിഗ്രിക്ക് പോകുന്നുണ്ടെങ്കിൽ ഡിഗ്രിയുമായി ബന്ധപ്പെട്ട അറിയിപ്പ് നിങ്ങൾ നമ്മുടെ ചാനലിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ മനസ്സിലാവും. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെയും കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ഡിഗ്രി അഡ്മിഷൻ, ഡിഗ്രിയുടെ പരീക്ഷ കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ ഈ ചാനൽ ഇപ്പോൾ നിങ്ങൾ ഒരു സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് 3-4 വർഷത്തെ ഗുണമാണ് ലഭിക്കാൻ പോകുന്നത്. ഒരു ഡിഗ്രി വരെ ഒരു വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട എല്ലാ കാര്യങ്ങളും പരീക്ഷയുമായി ബന്ധപ്പെട്ടും റിസൾട്ടുമായി ബന്ധപ്പെട്ടും എല്ലാ കാര്യങ്ങളും എല്ലാ അപ്ഡേറ്റുകളും അവധിയും ഇനി എന്തെങ്കിലും കാര്യം വെച്ചാൽ മഴ കാരണം വെച്ചാൽ അവധി വരികയോ പരീക്ഷ മാറ്റി വെക്കുക സമയത്ത് എല്ലാ അറിയിപ്പുകളും നിങ്ങൾക്ക്, പിന്നെ പരീക്ഷ കഴിഞ്ഞാൽ ആൻസർ കീ എല്ലാം നിങ്ങൾക്ക് ഈ ചാനലിലൂടെ ലഭിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. അപ്പോൾ നന്നായിട്ട് പഠിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ പുതിയൊരു കാണാം. അതുവരേക്കും പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, എല്ലാവർക്കും SLCയിലെ ഇപ്പോൾ ക്രിസ്മസ് പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നന്നായിട്ട് പഠിച്ച് മുന്നോട്ട് പോയിക്കൊള്ളുക. പബ്ലിക് എക്സാം ആകുമ്പോഴത്തേക്കും നമ്മൾ വീണ്ടും ഒരു വീഡിയോ ചെയ്ത് വിദ്യാർത്ഥികൾക്ക് കുറച്ച് വേണ്ട ഇൻസ്ട്രക്ഷൻസ് കാര്യങ്ങളൊക്കെ നമ്മൾ തരും. അപ്പോൾ പുതിയൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.